അതിർത്തികൾ സംഘർഷഭരിതമായതോടെ അതിർത്തി സംസ്ഥാനങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് മടങ്ങി. പഞ്ചാബിലെ ജലന്ധറിലുള്ള ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളായ രണ്ട് കൂത്തുപറമ്പ് സ്വദേശികളാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. കൂത്തുപറമ്പ് കുനിയിൽ പാലം സതി വീട്ടിൽ ഫൽഗുനന്റെയും സവിതിയുടെയും മകൻ ബിടെക് മെക്കാനിക്കൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയായ ശ്രീരൂപ് എൻ ബിയും സൗത്ത് നരവൂരിലെ എൻ ബി പ്രകാശിന്റെയും അനുശ്രീയുടെയും മകൾ ഋതുവർണ എൻ ബിയുമാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. അതിർത്തിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാറിയാണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഡ്രോൺ ആക്രമണവും ഷെല്ലാക്രമണവും തുടരുന്ന പശ്ചാത്തലത്തിലാണ് വിദ്യാർത്ഥികൾ ഭീതിയോടെ നാട്ടിലേക്ക് മടങ്ങിയത്. ഷെൽ പതിച്ച് കോളേജിന്റെ മുന്നിലെ കാർ തകർന്നിരുന്നു. വെള്ളിയാഴ്ച കാലത്ത് ട്രെയിൻ വഴി ഡൽഹിയിലെത്തിയെങ്കിലും നാട്ടിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. തുടർന്ന് ബന്ധുക്കൾ ഇടപെട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ഏർപ്പാടാക്കി കൊടുക്കുകയും അവിടെ നിന്നും വിമാനമാർഗം കണ്ണൂർ എയർപോർട്ടിൽ എത്തുകയുമായിരുന്നു. സംഘർഷ മേഖലയിൽ നിന്നും നാട്ടിലെത്താനായതിന്റെ ആശ്വാസത്തിലാണ് വിദ്യാർത്ഥികൾ. ഇവരുടെ സഹപാഠികൾ ഡൽഹിയിലും മറ്റും ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കോളേജിൽ പരീക്ഷ നടക്കുന്ന സമയമാണിപ്പോൾ. ഇതിന്റെ ആകുലതയും ആശങ്കയും വിദ്യാർത്ഥികളുടെ മുഖത്ത് പ്രകടമാണ്.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.